ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എർത്ത് ലവേഴ്സ് മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ പാടത്തെ കൃഷിയെല്ലാം കഴിഞ്ഞ് കൊയ്ത്തെല്ലാം കഴിഞ്ഞ് പാടത്തേക്ക് വെള്ളം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഏകദേശം ഒരു മുട്ടറ്റം അരയൊപ്പം വെള്ളമായിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ വെള്ളം കയറി വരുന്ന സമയത്ത് അവിടെ കടന്നിരുന്ന മീനൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുഴുക്കുകയും പിന്നെ വെള്ളം പുതിയതായിട്ട് വരുന്നതിൻ്റെ ഒരു ഓട്ടപ്പാച്ചിലും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതിനെ പിടിക്കാൻ വേണ്ടി വരാൽ കിട്ടുമെന്നറിയാൻ വേണ്ടിയാണ് നമ്മളൊരു 6 കൂട് എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ 5 എണ്ണം ഉണ്ട്, വീഡിയോ എടുക്കുന്ന അനിയൻ്റെ കയ്യിൽ ഒരെണ്ണമുണ്ട്. 6 കൂട് നമുക്കിത് കൊണ്ടുവെക്കാം. എന്നിട്ട് നാളെ നോക്കാം മീൻ കിട്ടുമില്ല എന്നുള്ളത്. തുടക്കം ഈ വർഷം പിഴയായിരിക്കും. തുടക്കം നന്നായാൽ ഒടുക്കം നന്നാവുമെന്നാണ്. നമുക്കൊന്ന് തുടങ്ങി നോക്കാം. തോന്നുന്നു കേട്ടോ.
എന്നാ
ഈ കിടക്കുന്ന വഴി കണ്ടോടാ, എനിക്ക് തോന്നുന്നേ കഴുന്ന കയറുന്നതെന്ന് തോന്നുന്നു. നമുക്ക് ഈ സൈഡിലൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ കൂട് വെക്കാൻ പോവാണ്. ഇതിനകത്ത് നമ്മളൊരു കുപ്പി ഇട്ടിട്ടുണ്ട്. നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. വരാല്, കാരി, ചെമ്പല്ലി, അതായത് കല്ലണമുട്ടി, വാഹ, ചേർമീൻ പോലുള്ള മീനുകൾ മേളിൽ വന്ന് ഏറെടുക്കുന്ന മീനുകളാണ്. കയറി കഴിഞ്ഞാൽ മേളിൽ വന്ന് ഏറെടുക്കാൻ ഓപ്ഷൻ ഇല്ലെങ്കിൽ അത് ചത്തുപോകും. അതിനു വേണ്ടിയാണ് നമ്മളിത് വെക്കുന്നത്. ഇതിങ്ങനോട്ട് ഈ പുല്ലിങ്ങനോട്ട് വന്ന് മാറ്റിയിട്ട് പുല്ലിങ്ങനോട്ട് വന്ന് മാറ്റുക. ഈ സൈഡിൽ സഞ്ചരിക്കുന്ന മീൻ കിട്ടാം. പറയാം, ഇതിൻ്റെ അടുത്തെടുത്ത് തൊലിച്ചിടണം. ഇവിടെ വന്ന് ഏറെടുക്കുന്ന മീൻ ഇതിനകത്ത് കയറണം. അപ്പോൾ ഇത് കണക്ക് ഒരു 5 കൂട് കൂടെ വെക്കണം. അങ്ങോട്ട് മാറി നോക്കാം. ഇത് ഇവിടെ ഈ കെട്ടില്ലേ, കയ്യിലെടുക്കണം. എടുത്തേ ഇത് കൊണ്ടോ. അയ്യോ, എന്ത് കെട്ടില്ലാന്നോ? അയ്യോ, ഉണ്ടോ? കെട്ടിയല്ലടാ, ഇത് ചാഴിയാടാ. കാണാൻ പറ്റുന്നുണ്ടോ? ആ, അതൊക്കെ പറക്കട്ടെ. വാ, ഇതിനകത്ത് നോക്കാം. അവിടെ ഇവിടെ നല്ല തെളിവ്, നല്ല വെള്ളമുണ്ട്.
വെക്കെന്ന്
വെക്കട്ടെ, ഒരെണ്ണം തിരുകട്ടെ.
വെക്ക്.
ഇതിനകത്തോട്ട് കയറ്റിയേക്കാം അല്ലേ?
പക്ഷെ ഇതിനകത്ത് മീനുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
നോക്കാലോ, ഇന്ന് കിട്ടുന്നില്ല മാറ്റി നോക്കാലോ.
ഈ സൈഡിൽ മീൻ കിട്ടുമോ?
ഇവിടെ കിട്ടും.
ആ പുല്ലിനിടയ്ക്കോ?
ആ, ഇവിടെ പറഞ്ഞു കിട്ടും അണ്ണാ.
അവിടെ അവിടെ ഇടാം. മതിയോ?
ആ, മതി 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 മതി.
അടിപൊളിയല്ലേ? ആ പുല്ലിനടയ്ക്കുമ്പോഴത്തോ അപ്പുറേ സൈഡിലോ. ഓക്കെ അല്ലേ?
ഓക്കെ.
ഇതുണ്ടോ? ഇത്
തഴുതാമയാണ്.
കൊഴുപ്പായോ അങ്ങനെ അങ്ങോട്ടൊരു സാധനമായിരുന്നു.
കൊള്ളാം.
നേരത്തെ ഇഷ്ടംപോലെ തോരൻ വെച്ച് കൂട്ടിയിട്ടുണ്ട്. തോരനല്ല, ആ
അത് തന്നെ തോരൻ.
തോരൻ വെച്ച് കൂട്ടിയിട്ടുണ്ട്, പരിപ്പൊക്കെ ഇട്ടിട്ട്. ഇന്നത്തെ കാലത്ത് അങ്ങനെ ആരും അങ്ങനെ ഉപയോഗിക്കുന്ന കണ്ടിട്ടില്ല. ചേർത്ത് നോക്കണോ?
അല്ല, അങ്ങോട്ട് ചേർത്ത് പോയി.
എവിടെ?
അങ്ങോട്ട് തിരിച്ചു.
ഇങ്ങനെ അവിടെ നിന്നാണ് മീൻ വരുന്നത്.
ആ, അങ്ങോട്ട് തിരിച്ചു വെച്ചോ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കൊണ്ടുവന്ന ആറാമത്തെ കൂടാണിത്. നമ്മളെല്ലാം കൂടെല്ലാം വെച്ച് കഴിഞ്ഞ് ഇനി നാളെ രാവിലെയാണ് നമ്മൾ നോക്കുക. അപ്പം മീൻ കിട്ടുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, മീൻ കിട്ടുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ നാളെ രാവിലെ കാണാം. രാവിലെ നമ്മൾ കൂട് വെക്കാൻ വന്നതാണ്. രാവിലെ എണീറ്റപ്പോൾ കുറച്ച് വൈകിപ്പോയി, ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. ഈ കൂട് ചിലപ്പം പൊങ്ങിയിരിപ്പുണ്ട്. അതിനർത്ഥം ഒന്നെങ്കിൽ വെള്ളം ഇറങ്ങിപ്പോയതായിരിക്കാം ഇറക്കത്തിന്, അല്ലെങ്കിൽ മീൻ കയറിയിട്ട് മേലോട്ടിടിച്ച ഒന്ന്. ഈ കുപ്പിയിലോട്ട് ചെറിയൊരു മീൻ ഇടിച്ച പോലത്തെ വരുന്നുണ്ട്. പൊക്കി നോക്കാം. രണ്ട് വരാൽ, രണ്ട് വരാലുണ്ട്.
അതിരിക്കട്ടെ. അത്രേ കൂടുതലുള്ളതാണ്. അപ്പോൾ നോക്കാം. അതിനകത്ത് മീനില്ലെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ വെച്ചിട്ട് ചവറൊന്നും പോയിട്ടില്ല. രണ്ട് ആമയുണ്ട്, രണ്ട് ചെറിയ ചെമ്പല്ലി കുഞ്ഞുണ്ട്. നമ്മളതിനങ്ങ് തുറന്നു വിടും. ആണ് ഇത് കുറച്ചുകൂടെ വലിപ്പം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇത് കോർത്തിട്ട് വാള പിടിക്കാമായിരുന്നു. പക്ഷേ അതിനുള്ള വലിപ്പമില്ല, ചൂണ്ട കയറാനുള്ള വലിപ്പമായിട്ടില്ല. അതുകൊണ്ട് സ്റ്റേ ഇത് കെട്ടി വെക്കണം. അടുത്തത് നോക്കാൻ പോവാം. നല്ല രസമാട്ടോ ഇവിടെയൊക്കെ. ഇതിപ്പോൾ ഇത്രയും വെള്ളം കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇതിലെ നടക്കാൻ പറ്റാത്ത രീതിയിൽ വെള്ളമാവും. കല്ലൊക്കെ സൂക്ഷിക്കുകയാണെന്നില്ലെങ്കിൽ കമന്നടിച്ച് വീഴും. അനങ്ങുന്നുണ്ട്, അതെന്നാണാവോ. ഏതായാലും വലുതൊന്നുമല്ല. ഓ, ചെമ്പല്ലി കുഞ്ഞുങ്ങളാ. ഒരു പാത്രം എടുത്തോണ്ടെന്നാ എടുത്തോണ്ട് പോയായിരുന്നു. ഉണ്ടോ, എവിടെയെങ്കിലും വെള്ളത്തിൽ കൊണ്ടിട്ട് വളർത്താം. ആണ് നാടൻ ചെമ്പല്ലിയുടെ കുഞ്ഞുങ്ങൾ. അതിനകത്തൊരു മാക്കറിയും കയറി കിടപ്പുണ്ട്. തൽക്കാലം ഇത് ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ സഹയാത്രിയും വരുന്നുണ്ട്. പോമേ, അവിടെയൊക്കെ വെള്ളമാടാ. എന്ത് വെള്ളമല്ലേ. നീ നനഞ്ഞു വന്ന് പെരക്കകത്ത് കയറണം കേട്ടോ. ഇനി വാ വാടാ. അടുത്ത് നോക്കാൻ പോയി. ഗുണമുള്ള മീൻ രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ. കറിക്കുള്ളതായിട്ടുണ്ട്.
ഓ, ഇത് എലി വെട്ടി വെച്ചേക്കുവാണല്ലോ. എന്താ അതിനകത്ത് മീൻ മുഴുത്തത് കയറിയാൽ പോലും കിടക്കില്ല. എന്നാൽ ഈ എലിയെ കൊണ്ട് അല്ലേ അങ്ങനെ അടുത്ത മൂന്നാല് ചെമ്പല്ലി കുഞ്ഞുണ്ട്. അവിടെ കിടക്കട്ടെ, വന്നെടുക്കാം. ഒരെണ്ണം കൂടെ പൊക്കാനുണ്ട്. കോമേ മുന്നേ കിടക്കടാ, കമോൺ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് കൂട്. എന്നുള്ള ലക്ഷണമൊന്നുമില്ല. ഓ, ഇതിനകത്ത് കയറി ചെമ്പല്ലി കുഞ്ഞെല്ലാം ചത്തുപോയി. ഇവിടുത്തെ വെള്ളം മോശമാണ്, അതാണ്. എയറെടുക്കാനുള്ള ഫ്ലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നിട്ടും ചത്തുപോയെങ്കിൽ വെള്ളം മോശമായതിൻ്റെ. അപ്പം നമുക്ക് കിട്ടിയ മീൻ ഇതിലെ കരക്കോട്ട് കയറിയാൽ ആദ്യം വെച്ച കൂടിൻ്റെ അവിടെ ചെല്ലാൻ പറ്റും. എന്നിട്ട് ആ മീനും കൂടെ എടുത്തിട്ട് വീട്ടിൽ പോകാം. പിന്നെ തിരിച്ചു വന്നിട്ട് നമ്മുടെ ചെമ്പല്ലി കുഞ്ഞുങ്ങളെയും കൂടെ എടുത്തുകൊണ്ട് പോകണം. അപ്പോഴത്തേ നമ്മൾ ആദ്യം ഇറങ്ങിയ വഴിയിലെത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇതിൽ കല്ലിട്ടുണ്ട്, ഇതിൽ വഴി കറങ്ങിയാണ് നമ്മൾ വന്നേ. പോമേ വാടാ, നീ അവിടെ തന്നെ എടുക്കുവോ? ഓടിയോ. അപ്പോൾ നമുക്ക് അപ്പോഴത്തേ നമ്മൾ ഈ കൂടെടുത്തുകൊണ്ട് പോകാൻ പ്ലാൻ ചെയ്തപ്പോൾ അച്ചുവും അരുണും കൂടെ വന്ന് അവനൊരു ബക്കറ്റ് എടുക്കാൻ പോയേക്കാം. നമുക്ക് ആ ചെമ്പല്ലി കുഞ്ഞിനെയും കൂടെ എടുത്തുകൊണ്ട് പോകാം അല്ലേ? അതിനകത്തിടാം. അച്ചു അവിടെ നിന്നോ, ഈ തെളിവിന് വന്ന് നിന്നോ. അച്ഛൻ മുട്ടച്ചേട്ടനും കൂടെ പോയി എടുത്തിട്ട് വരാം. അവൻ വരട്ടെ, വെള്ളത്തിൽ പോകാനെയോ? നമ്മുടെ വെള്ളം കോരടാ. ആ, ഇവിടെ തന്നെ വെള്ളം കോരാ. ആ, അഴിച്ചില്ല. ഇരിക്കുന്നു. അപ്പുറത്തൊരു കൂട്ടിലും കൂടെ ഉണ്ട്. ഒരു കൂട്ടി വീണ ചത്തുപോയി ചിലപ്പോൾ. മാക്കറേൻ്റെ അടുത്തും കൂടെ. ദേ എങ്ങോട്ടെങ്കിലും ഇട്ടോ.
പിന്നെടാ
ശരിയല്ല, തിരിച്ചിടണം. ഈ ചവറ് തെളിവ് ഭാഗം ഇപ്പുറം കിടക്കണം,
പിന്നെടാ
ഇത് തൊട്ടപ്പുറം. എലി വെട്ടി വെച്ചേക്കുവാടാ. നമുക്ക് തിരിച്ച് വൈകിട്ട് വെക്കാൻ വരുന്ന സമയത്ത് അത് മതി.
ആ 2-3 ഉണ്ട്.
ഇതിൻ്റെ കൂടെ തള്ളു. നമ്മൾ ചെമ്പല്ലി കുഞ്ഞുങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അവിടെ ടാങ്ക് ഇരിപ്പുണ്ട്, അതിനകത്ത് കൊണ്ടിട്ട് വളർത്താൻ പറ്റുമോ നോക്കണം. പിന്നെ അവിടെ ഇരിക്കുന്ന ആദ്യം കിട്ടിയതുണ്ട് ഒരു വരാലിൻ്റെ ചെറുത് അങ്ങോട്ടായിരുന്നു തോന്നുന്നു. ഇതുങ്ങൾ തിന്ന് കാണും. ഇതൊരു വെള്ളത്തിപ്പാറ്റ പോട്ടെ.
പിന്നുണ്ട്.
ഇന്നില്ല, ഞാൻ ബാക്കി നോക്കി എന്നത്തൊന്നുമില്ല. നടന്നു.
മടാ
നമുക്ക് കിട്ടിയ വരാലെടുക്കണം, വീട്ടിൽ പോകണം. വിട്ടേറ, അവൾ നടന്നോളൂടാ. കൈ പിടിക്കണ്ട, വീഴാണ് അവിടെ താഴെ കാണും. വീണൊക്കെ പഠിക്കണം. അപ്പോൾ കറിക്കോളൂ. ഇതിനകത്തിടാൻ പറ്റത്തില്ല, ചാടി പോവും.
പോവോ കൂടെ ഉണ്ടോ?
കൂടോടുകൂടി എടുക്കണമെന്ന്. ആ പോട്ടെ, കൊണ്ട് വെച്ചാൽ മതി.
എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ട് വെച്ചാൽ മതിയല്ലേ?
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, 2 വരാൽ കുറച്ച് കല്ലടമുട്ടി കുഞ്ഞുങ്ങളെയും കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾക്ക് അവിടെ ഒരു ടാങ്ക് ഇരിപ്പുണ്ട്. ആ ടാങ്കിനകത്തിട്ട് വളർത്താമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളെ കൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്താണെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിന് അച്ചുകൂട്ടാ
Tata, bye bye.
കണ്ടില്ല.
Tata, bye bye.
Okay.